അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സ്വാഹിബിൽ ഫളീല ലക്കൽ മുൽക്കു വഅലൈക തവക്കുൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ ഉദ്ധരിക്കുന്നൊരു ഹദീസ്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തുക്സിറുൽ കലാമ ബിഗൈരി ദിക്രില്ലാഹി, അള്ളാഹുവിന്റെ ദിക്ർ അല്ലാത്ത സംസാരം നിങ്ങൾ അധികരിപ്പിക്കരുത്. അള്ളാഹുവിന് ദിക്ർ ചൊല്ലുന്നത് അധികരിപ്പിക്കാം, മറ്റു ഭൗതികമായ സംസാരങ്ങളൊന്നും നിങ്ങൾ കൂടുതൽ പറയരുത്. ഫഇന്ന കസ്റത്തൽ കലാമി ബിഗൈരി ദിക്രില്ലാഹി തആല ഖസ്വത്തുൽ ലിൽ ഖൽബി. ദിക്ർ അല്ലാത്ത ഭൗതിക സംസാരങ്ങൾ അത് ഹൃദയത്തെ കടുപ്പിച്ച് കളയുന്നതാണ്, ഹൃദയത്തെ കറുപ്പിച്ച് കളയുന്നതാണ്. ഫഇന്ന അബ്അദന്നാസി മിനല്ലാഹി അൽ ഖൽബുൽ ഖാസി, തീർച്ചയായും അള്ളാഹുവിൽ നിന്ന് വിദൂരത്തായ മനുഷ്യൻ അൽ ഖൽബുൽ ഖാസി, ഹൃദയം കടുത്ത മനുഷ്യനാണ്. സംസാരിക്കുമ്പോൾ, ഭൗതിക സംസാരം നാം അധികരിപ്പിക്കുമ്പോൾ നമ്മുടെ ഹൃദയം കടുത്തു പോകുന്നു, കറുത്തു പോകുന്നു. അങ്ങനെ കറുത്ത ഹൃദയമുള്ള വ്യക്തി അള്ളാഹുവിൽ നിന്ന് വിദൂരമാവുകയും അവസാനം നരകീയാഗ്നിയിലേക്ക് അവനെ വലിച്ചെറിയപ്പെടുകയും ചെയ്യുന്നതാണ്. അള്ളാഹുവിന്റെ ദിക്ർ കൊണ്ട് നമ്മുടെ നാവ് അള്ളാഹു പച്ചയാക്കി തരട്ടെ. അള്ളാഹുവിനെപ്പോഴും ദിക്ർ ചൊല്ലാനും അവനെ എല്ലാ സമയത്തും ഓർക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.